കാണുമ്പോ ഞാൻ വിചാരിച്ചു എന്നാ സംഭവിക്കുന്നത്. വേടാ പോണം. കുറച്ച് ഇങ്ങോട്ട് വെച്ചടാ, അവിടെ നല്ല ഇവിടെ വെച്ചാ മതി. ആ ഇതല്ല വീടല്ലോ. അല്ല, ഇത് ഇങ്ങോട്ടാ കുറച്ച് ഇതല്ലേ കുറച്ചുകൂടി വീതിന്റെ.
ആണോ? സെയിമല്ലേ?
നല്ല സിനിമ.
സമചതുരല്ലേ?
ആ എടാ കയ്യില് എന്തെല്ലാം ഞാൻ എടുക്കണം കേട്ടോ.
കാണിച്ചോ.
കാണിച്ചിട്ട് ഞാൻ കുറഞ്ഞു.
അല്ലെങ്കിൽ പിന്നെ കുറച്ച് ബ്രേക്ക് കൊടുക്കാം.
ആ സംഭവം എനിക്കറിയാം, ബ്രേക്കൊന്നുമില്ല.
ആദ്യത്തെ പിടിക്കാം.
അത് വീട്ടിലൊരു ഇത് കുഴമ്പുണ്ട്, ആ കളയുന്നില്ല.
അങ്ങോട്ട് വെച്ചു.
അത് അടിക്ക് വെള്ളം പിടിച്ച സാധനം പോലെ. അങ്ങനെ പറഞ്ഞ ഞാൻ കൊണ്ടക്കുന്നതിന് പോയി.
അതന്നെ.
മാലിന്യ ടൈം കിട്ടും.
ഓക്കെ, ഇതിനാണ് ഉള്ളത്. വന്നിട്ട് ഇതാണ് ചെയ്യേണ്ടത്. ഇത് ഓടി വന്നു,
അല്ലല്ല.
കുറച്ചുകൂടെ പുഷ് ചെയ്യും, അങ്ങോട്ടേക്ക് പുഷ് ചെയ്യും. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ കുത്തി പൊന്തുമ്പോ ഹൈറ്റ് കൊടുക്കും, മേലോട്ടേക്ക് ചാടിയാട്ടെ. ആ അതെ, നല്ലതാണത്. എനിക്കിത് ഇവിടെ കടക്കാൻ പറ്റുകയാണെങ്കിൽ ഇല്ലേ, ചന്തി എന്താവും, ഈ വളഞ്ഞത് നേരെയാവും. നേരെ മേൽപോട്ട്. എവിടെയാ തട്ടിയതിന്റെ? ഏ ഈ സൈഡല്ലേ? ഈ സൈഡിന്റെ കടന്നായിരുന്നില്ലേ? ഇത് കട പിന്നെ ഈ സൈഡ് തട്ടണമെങ്കിൽ എങ്ങനെയാണ് ഇവിടെ താഴെ വരുമ്പോൾ താഴെ വരുമ്പോ ഇങ്ങനെ ചെന്ന് അങ്ങോട്ട് പുഷ് ചെയ്യും. അവിടെ അവിടുന്ന് ചാട്ടറ, ആ കോർണറിന്ന് തുള്ളു, ഇല്ലേ പിന്നെ ഇങ്ങോട്ടെത്തും. ടിക്കിന് ആറായിരത്തി അഞ്ഞൂറ് റുപ്യാണേ അതല്ലേ?
അറിയിടുന്നോ?
ഏ ആ അവിടുന്ന് ഒരു കൈ വെക്ക്. അവിടെ നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടോ? വേണമെങ്കിലും ഒരു ചപ്പോ പുല്ലോ ചെടിയോ എന്തെങ്കിലും പറിച്ചിട്ട് ഒരു മാർക്ക് ചെയ്യും നിങ്ങൾ. ഇത് ഈ ഒരു ഡിസ്റ്റൻസ് കാരണം എന്നുള്ളത് ഇവിടെ നിന്ന് ചാടുമ്പോൾ നമ്മുടെ ഈ ബോഡി ഈ സാധനം ഇല്ലടാ, ഇത്രയും കടക്കണ്ടേ ഇവിടെ.
ആ
നിങ്ങൾ ഓരോ മാർക്ക് ചെയ്തോ, എന്തെങ്കിലും ഒരു ചപ്പ് പറിച്ചിട്ട് അവിടെ വെക്ക്. അല്ലെ മറ്റേ ചൂന വാങ്ങി എന്നാ പൊടിയതാ പൊടി വെക്ക്. ആ പോട്ടെ, ഇല്ല അത് കടന്നിട്ടല്ലേ ചാടിയതേ, നോക്കിയിട്ടില്ല. ആ പോവും കടന്നിട്ടാണ് ചാടിയത്, അപ്പുറം പോയി, അപ്പോൾ ടച്ചായി. ബോഡി കടന്നായാലും ലാസ്റ്റിൽ ടച്ചായി. ഞാൻ നോക്കിയാ കണ്ടാ പോയി ബോഡി ദേശം പോയില്ലേ? എങ്ങനെയെങ്കിലും പാസ്സാകണം, പാസ്സായാ മതി. ഓട്ടെ കണ്ടാ അതിന്റെ അടുത്ത് ചാടി എവിടെയെങ്കിലും ടച്ചായാ? ഇല്ല, അപ്പുറം പോയി. എടാ അത് ആ പൂവ് ഇല്ല, പിന്നെ ചെവിയിലൊക്കെ പോട്ടെ. ആ പോട്ടെ, കുറച്ചധികം അങ്ങോട്ട്. ആ നീ ഒരു കാര്യം ചെയ്തട്ടെ, അങ്ങോട്ട് മറ്റേ ചെയ്തിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാട്ടെ. ഒന്ന് ശരിയാ. നേരെ നേരെ പൊന്ത്, നേരോട്ട് പൊന്ത്, കുത്തി പൊന്ത്, കുത്തി പൊന്ത്. അതാ ചെമ്പരത്തി വെക്കാത്തതാണ് പ്രശ്നം. ഇവന്ത് ചെയ്തു? ആടെ ചാടിയിട്ട് കാലാട് തന്നെ വെച്ച് കാലിനെ അനക്കിയില്ല. കാല് സാറേ എന്റെ തല്ലല്ലോ, തന്റെ അല്ലേ, തന്റെ കാലല്ലേ എന്റെ കാല്. ഒന്നിട്ടേ കുറച്ചുകൂടെ പറയുന്നേ, ചെമ്പരത്തിന്റെ ഞാടാ ഇങ്ങോട്ടേക്ക് വരില്ല. നെക്സ്റ്റ് എടാ എവിടുന്നാ പോന്നേ? എടാ ചെമ്പരത്തി എന്തിനാ വെച്ചത്? ചെമ്പാരത്തി, ഏയ് ചെമ്പാരത്തി. രാത്രി ട്രെയിനിങ് പോണക്കാട് പോയി. അതിലേ പോട്ടറാ ഒന്നിട്ട്. ആ ആ നീ അങ്ങോട്ട് പോ, കുറച്ച് തള്ളു, ബോഡീനെ അങ്ങോട്ട് തള്ളു. ഇവിടുന്ന് ഷൂന്നങ്ങ് പോലെ ഇവിടുന്ന് കടന്നോ, ജമ്പ് ചെയ്ത പാട് കടന്നോ, ഓട്ടോമാറ്റിക് സെന്ററിൽ സഞ്ചരിച്ചു. ക്യാമറമാൻ അത് സൗണ്ട് ആണ്. വെട്ടേ വെട്ടേ, നേരെ പൊന്ത്, കുത്തി പൊന്ത്. അതന്നെ പോട്ടെ. വെട്ടേ നെക്സ്റ്റ്. ഇല്ല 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 ഇല്ല,
ചെമ്പരത്തില് നോക്കി
സ്റ്റാർട്ടിങ്ങേ പോയി, സ്റ്റാർട്ടിങ് പോയി. നീ ചെമ്പരത്തി നോക്കാൻ നിന്നേ.
നോക്കിയിട്ടില്ല.
ഓക്കെ വെട്ടേ വെട്ടേ വെട്ടേ. ശനി ഓട്ടെ. ആടെ എത്തുമ്പോ സ്ലോ ആക്കിയില്ലേ? എടാ ഒരേ വിധത്തിൽ വാ വാ വാ. രാഹുൽ പി ദേവ് ഒന്നിട്ടെ പൊന്നിട്ടെ. ആ കാല് ഇങ്ങനെ കാലിനെ ഒന്ന് ഇതാക്കാ. വെട്ട് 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 വെട്ട്. നെക്സ്റ്റ് അതിൽ അതിനെ കൂട്ടറാ. വെരി ഗുഡ് ആകുന്നുണ്ട്, വെരി ഗുഡ് ആകുന്നുണ്ട്. അടുത്ത രണ്ട് ജമ്പിനാ നീ ചാടും. വാ നെക്സ്റ്റ് സ്പീഡിൽ സ്പീഡിൽ വാ, സ്പീഡിൽ സ്പീഡിൽ. വെച്ചിട്ടില്ലെങ്കിൽ സാറിന്റെ ചാട്. ഓട്ടെ Very good. ഇതാ എത്ര ഹൈറ്റാ പോയതല്ലേ? ഒന്നേ നാപ്പിന്റെ ഹൈറ്റിൽ ചാടി. ഇവനാ ആവൂല. ഇല്ല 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 ഇല്ല.
പോയത്
കോൺഫിഡൻസ് ആയില്ല. അവനെന്താ വരാത്തെ?
ചെമ്പരത്തിയെല്ലാം കത്തിയേ.
ഏയ് ആ തന്നെ പോട്ടെ.
പൈസ
നേരെ പോത്തു, നേരെ മേലോട്ട്. ആ ഇവിടുന്ന് മേലേക്ക് മേലേക്ക്, ഏ മേലോട്ട് പോട്ടെ, മേലോട്ട് പോട്ടെ.
അന്ന് വരുമ്പോ പോയാലും
വെരി ഗുഡ്, പോട്ടെ രാഹുലേ, വെരി ഗുഡ് റാ, പോട്ടെ.
ജമ്പ്.
നെക്സ്റ്റ് എല്ലാരും ആയി, എല്ലാരും ആയി. ചാട്. ഇല്ല, ഇവൻ സ്പീഡാക്കുന്നുണ്ടാ. സ്പീഡാക്കല്ല, നീ ഫുൾ സ്പീഡാക്കല്ല.